edappally മണ്ണുത്തി ദേശീയപാതയിൽ മുരിങ്ങൂരിൽ വീണ്ടും service road ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. രണ്ടാം തവണയാണ് ഈ ഭാഗത്ത് service road ഇടിയുന്നത്. അശാസ്ത്രീയ നിർമ്മാണങ്ങൾ മൂലമാണ് service road ഇടിഞ്ഞതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജില്ലാ കളക്ടർ ഉൾപ്പെടെ നിർദ്ദേശിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കാണാം.
ഈ ഹൈവേയുടെ പണികൾ ഇവിടെ തുടങ്ങിയപ്പോൾ തൊട്ട് പ്രശ്നങ്ങളാണ് മൊത്തം. നമ്മളെ ഇവിടുത്തുള്ള നാട്ടുകാർ വിളിക്കും, ഞങ്ങൾ ഓടി വരും, കാര്യങ്ങൾ പറയും, ഞങ്ങളോട് അവർ സംസാരിക്കും, സമ്മതിച്ചു പോകുന്നല്ലാതെ ഇന്ന് വരുന്ന ആളുകളല്ല നാളെ പണിക്ക് വരുന്നത്. അങ്ങനെ ദിവസേന ആളുകൾ മാറി മാറി വരുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു പണി നടക്കാത്തൊരു സ്ഥിതിയുണ്ട്. ഒരു കാന പണിത് വെച്ചതിന്റെ ഭാഗമായിട്ട് അന്ന് കളക്ടർ, MP, MLA എല്ലാവരും വന്ന് ഇവിടെ വന്ന് പറഞ്ഞ കാര്യമാണ് ഇതിലെ തോടുണ്ടാക്കി വെള്ളം വിടാനുള്ള സാഹചര്യം ഉണ്ടാക്കാം എന്ന്. പക്ഷെ ഇതുവരെ അതിനൊരു പരിഹാരം ഈ 3 മാസത്തിനിടയ്ക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ മൊത്തം വീടുകളിൽ വെള്ളം കയറി. കാരണം ഇവിടെ ഉണ്ടായിരുന്ന തോട് ഇന്നലെ അടച്ചു വെച്ച് കോൺക്രീറ്റ് ചെയ്തു.
മൊത്തം പ്രശ്നമാണ് കേട്ടോ. മുബഷീറുണ്ട് നമുക്കൊപ്പം. Mubasheer, very good morning Mubasheer. മുരിങ്ങൂരിൽ വീണ്ടും service road ഇടിഞ്ഞു. പലതവണ ഹൈക്കോടതി കയറിയതാണ്, ടോളടക്കം നിർത്തിവെച്ചതാണ്. പക്ഷേ അപ്പോഴും NHAI കൊടുത്ത ഉറപ്പ് ഒരു പ്രശ്നവുമില്ല, എല്ലാം വൃത്തിയായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ വെടിപ്പായിട്ട് വീണ്ടും ഇടിഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും ഹൈക്കോടതി ഇടപെടുന്ന സാഹചര്യമാണോ ഉള്ളത് മുബഷീർ?
തീർച്ചയായും അത്തരം സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് അരുൺകുമാർ. നമുക്കറിയാം, തൃശ്ശൂരിൽ ഇന്നലെ കനത്ത മഴയുണ്ടായിരുന്നു. ഇന്ന് രാവിലെയും ചിലയിടങ്ങളിലൊക്കെ തന്നെ മഴയുണ്ട്. ചാറ്റൽ മഴ ആ നിലയിൽ തന്നെ തുടരുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ തന്നെ അവധിയാണ്. അതിനിടയിലാണ് ഈ ദേശീയപാത മുരിങ്ങൂരിൽ വീണ്ടും റോഡ് മണ്ണിടിഞ്ഞിരിക്കുന്നത്. നേരത്തെ അവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. നാട്ടുകാരുടെ പ്രതിഷേധമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ആ ഘട്ടത്തിൽ തന്നെ അവർ പറഞ്ഞിരുന്നു, അശാസ്ത്രീയ നിർമ്മാണങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അതുമൂലമാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് എന്നുള്ളതായിരുന്നു നാട്ടുകാരും ജനപ്രതിനിധികളും ഒരുപോലെ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇന്നിപ്പോൾ മുരിങ്ങൂരിൽ ഇടിഞ്ഞ ഭാഗത്തിന്റെ എതിർവശത്തുള്ള സ്ഥാപനങ്ങളിലേക്കും വീട്ടിലേക്കും ഒഴുക്കുവെള്ളം കയറുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. അവിടെയുള്ള വ്യാപാരികളെ സംബന്ധിച്ച്, അവിടെയുള്ള പ്രദേശവാസികളെ സംബന്ധിച്ച് വലിയ ദുരിതമാണ്. മഴയൊന്ന് കനത്താൽ വീട്ടിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥ, പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അവരുടെ വീടുകളുടെ ചുമരുകളൊക്കെ തന്നെ വിള്ളലുകൊണ്ട് ഭീഷണിയായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത്. രണ്ടാം തവണയാണ് ഈ ഒരു ഭാഗത്ത് service road ഇടിയുന്നത്. നേരത്തെയും സമാനമായിട്ടുള്ള സാഹചര്യമുണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ നാട്ടുകാർ ആവശ്യപ്പെട്ടതാണ്, ദേശീയപാത അതോറിറ്റിയുടെ നിർമ്മാണത്തിൽ ഇവിടെ നടക്കുന്നത് അശാസ്ത്രീയമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്, അത് പുനഃപരിശോധിക്കണം, ആ നിലയിൽ തന്നെ നിർമ്മാണം നടത്തണം എന്നുള്ളതായിരുന്നു അവർ ആവശ്യപ്പെട്ടത്. പക്ഷേ നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രശ്നവുമില്ല, നിർമ്മാണം വളരെ കൃത്യമായി സയന്റിഫിക് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതായിരുന്നു NHAIയുടെ വിശദീകരണം. പക്ഷേ ഇപ്പോൾ വീണ്ടും റോഡ് ഇടിഞ്ഞിരിക്കുന്നു അരുൺകുമാർ.
ശരി മുബഷീർ, എന്തായാലും മുരിങ്ങൂരിൽ റോഡ് ഇടിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ edappally മണ്ണുത്തി ദേശീയപാതയിൽ ചിലയിടങ്ങളിലൊക്കെ service road ഇടിഞ്ഞു പോകുന്നത് കാണാം. ഇതാണ് ഹൈക്കോടതി ചോദിക്കുന്നത്. ഇതിനൊന്നും ഒരു പരിഹാരം.